മാന്യ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി Marupacha Farming പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്നുള്ളത് മണർകാട് സോഷ്യൽ സർവീസ് സൊസൈറ്റിയുടെ ഇടുക്കി ജില്ലയുടെ ഇടിഞ്ഞിലത്ത് പ്രവർത്തിക്കുന്ന ഓഫീസിലാണ്. ഇത് ശ്രീകുമാർ സാറ് സാറ് ആ, ഈ, ആ, മണർകാട് സോഷ്യൽ സർവീസ് സൊസൈറ്റിയുടെ സിഇഒ ആണ്.
നമസ്കാരം.
നമുക്ക് സാറിനെ ആദ്യം ഒന്ന് പരിചയപ്പെടാം. എന്താണ് മണർകാട് സോഷ്യൽ സർവീസ് സൊസൈറ്റി എന്നുകൂടിയൊന്ന് പ്രേക്ഷകരോട് പറഞ്ഞാൽ നല്ലതായിരിക്കും.
മണർകാട് സോഷ്യൽ സർവീസ് സൊസൈറ്റി എന്ന് പറയുന്നത് രണ്ടായിരത്തി ഒന്നില് അമ്പതോളം കർഷകർ ചേർന്ന് മ കോട്ടയത്തുള്ള മണർകാട് എന്നുള്ള വില്ലേജിൽ നിന്നും ഒരു കർഷക കൂട്ടായ്മ രൂപീകരിക്കുകയും അത് സുസ്ഥിര കൃഷിയിലൂടെ ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിച്ച് അതിനൊരു വിപണി കണ്ടെത്തുക, അതോടൊപ്പം തന്നെ കർഷകർക്ക് ജീവിത ജീവിത നിലവാരം ഉയർത്തുക അതുവഴി.
തക്കതായ
ഇതായിരുന്നു അതിൻ്റെ ഉദ്ദേശം മെയിനായിട്ട്.
അപ്പം ഈ സ്- ഈ ഒരു സൊസൈറ്റി രൂപീകരിക്കപ്പെട്ടപ്പോൾ നിങ്ങൾ എത്ര പേര് കൂടിയാണ് ഇത് തുടങ്ങിയത്?
നമ്മളൊരു അമ്പതോളം കർഷകർ ചേർന്നിട്ടാണ് ഇത് തുടങ്ങിയത്.
ഇന്ന് നമ്മൾ എത്ര പേരുള്ള ഒരു സൊസൈറ്റിയാണിത്?
ഇന്ന് നമ്മൾ അതിൻ്റെ ഇരുപത്തഞ്ചാം വാർഷികം അടുത്ത കൊല്ലം ആഘോഷിക്കുമ്പം നമുക്ക് അയ്യായിരത്തോളം കർഷകർ കേരളത്തിൽ പലയിടങ്ങളിലായിട്ട് മണർകാട് സോഷ്യൽ സർവീസ് സൊസൈറ്റി അംഗങ്ങളായിട്ടുണ്ട് ഇപ്പം.
ഓക്കെ, ഗ്രേറ്റ്. ഓക്കെ, അപ്പം ഞാൻ ഇവിടെ പ്രധാനമായിട്ടും എത്തിപ്പെടാനുള്ള ഒരു കാരണം തന്നെ നിങ്ങൾ മണർകാട് സൊസൈറ്റിയിലൂടെ കറുവപ്പട്ടയുടെ തൈകൾ ഫ്രീ ആയി കർഷകർക്ക് നൽകുന്നു എന്ന് കേട്ടതുകൊണ്ടും അതെന്താണെന്ന് അറിയാനും കൂടെയുള്ള ഒരു ത്വരയോട് കൂടിയാണ് ഞാനിവിടെ എത്തിയത്. സാറ്, എന്താണ് ഏഹ്, ഇങ്ങനെയൊരു ഏഹ്, എന്നാ കറുവപ്പട്ടയുടെ തൈ കർഷകർക്ക് ഫ്രീ ആയിട്ട് കൊടുക്കുന്നു എന്ന് പറയാനുള്ള കാര്യം എന്താണ്?
കർഷകർക്ക് ഫ്രീ ആയിട്ട് കറുവപ്പട്ട തൈ കൊടുക്കുക എന്നുള്ളത് മാത്രമല്ല നമ്മുടെ ഒരു ഉദ്ദേശം.
ഓക്കെ
നമ്മുടെ സൊസൈറ്റിയിൽ അംഗങ്ങളായിരിക്കുന്ന നമ്മുടെ സൊസൈറ്റി ഏറ്റവും കൂടുതൽ ഇപ്പം വിപണനം ചെയ്തുകൊണ്ടിരിക്കുന്നത് കോഫിയാണ്.
ഓക്കെ
കാരണം ഇടുക്കിയിലെ കോഫി കർഷകർക്ക് കർഷകരുടെ കോഫി സർട്ടിഫൈഡ് ആയിട്ടുള്ള സുസ്ഥിര കൃഷിയിലൂടെ സർട്ടിഫിക്കേഷനിലോട്ട് കൊണ്ടുവന്ന് ആ കോഫി വാങ്ങി അന്താരാഷ്ട്ര വിപണിയിലേക്ക് മാർക്കറ്റ് ലിങ്കേജ് ചെയ്ത് വിപണനം ചെയ്ത് അതിലൂടെ കിട്ടുന്ന ആനുകൂല്യങ്ങൾ കർഷകരിലേക്ക് തിരിച്ചെത്തിക്കുന്ന ഒരു സൊസൈറ്റിയാണ് മണർകാട് സോഷ്യൽ സർവീസ് സൊസൈറ്റി. അപ്പോൾ ഈ കാപ്പി എന്ന വിളയുടെ ഇടയിലായിട്ട് നമുക്ക് നല്ല ട്രൂ സി സിലോൺ സിനമൺ കൃഷി ചെയ്ത് വ്യാപിപ്പിക്കുക എന്നുള്ളതാണ് നമ്മുടെ പദ്ധതി.
ഓക്കെ അപ്പം ഞാനൊരു ക്വസ്റ്റ്യൻ ഇതിൻ്റെ ഇടയ്ക്ക് ഇൻ്റർ ഇതായിട്ട് ചോദിക്കുകയാണ്. അപ്പോൾ ഏത് രീതിയിലാണ് ഒരു കർഷകൻ നിങ്ങളുടെ സൊസൈറ്റിയിലെ മെമ്പർഷിപ്പ് എടുക്കാൻ സാധിക്കുന്നത്? അതിന് എന്തൊക്കെ മാനദണ്ഡങ്ങളാണ് മണർകാട് സോഷ്യൽ സർവീസ് സൊസൈറ്റി കൊടുത്തിരിക്കുന്നത്?
നമ്മളൊരു സൊസൈറ്റിയിൽ ജോയിൻ ചെയ്യുന്ന ഒരു കർഷകൻ ആദ്യം സുസ്ഥിര കൃഷി ബേസ് ചെയ്തിട്ടുള്ള കൃഷി ചെയ്യണം. നമ്മളോടൊപ്പം ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ പൂർണ്ണമായും ജൈവ കൃഷിയിലോട്ട് മാറണം. നമുക്ക് നമ്മുടെ പല സർട്ടിഫിക്കേഷൻസും ഉണ്ട്. അതുമായിട്ടുള്ള നിയമവശങ്ങളുണ്ട്. നിയമവശങ്ങളെന്ന് പറഞ്ഞാൽ മാനദണ്ഡങ്ങളുണ്ട്. ആ മാനദണ്ഡങ്ങൾ അവർ ഫോളോ ചെയ്യണം. അവർ സർട്ടിഫിക്കേഷനിലോട്ട് വരണം. നമ്മുടെ ഗ്രൂപ്പ് മീറ്റിങ്ങുകളിൽ പങ്കെടുക്കണം, നമ്മളുടെ ക്ലാസ്സുകളിൽ പങ്കെടുക്കണം, നമ്മൾ പറയുന്ന രീതിയിലുള്ള വളങ്ങളും കീടനാശിനികളും ഉപയോഗിക്കണം, പാടില്ലാത്ത ഉപയോഗിക്കാൻ പാടില്ല. അങ്ങനെ കുറച്ച് മാനദണ്ഡങ്ങളുണ്ട്. അത് നമ്മൾ അവരെ ജോയിൻ ചെയ്യുന്നതിന് മുമ്പ് നമ്മുടെ ഫീൽഡ് സ്റ്റാഫ് കൃഷിയിടത്തിൽ പോയി കൃഷിയിടം പരിശോധിച്ച്
എത്ര നാളത്തെ നിങ്ങളുടെ ടെസ്റ്റിങ്ങിന് ശേഷമാണ് നിങ്ങൾ ഒരു കർഷകന് നിങ്ങളുടെ സൊസൈറ്റിയിലെ മെമ്പർഷിപ്പ് കൊടുക്കുന്നത്? അതായത് ഇപ്പം നിങ്ങളുടെ ഇപ്പം ഞാൻ എന്ന് പറയുന്ന ഒരു വ്യക്തി ചിലപ്പം ഇത്രയും നാൾ ഫെർട്ടിലൈസറും പല പല മരുന്നുകളും ഒക്കെ യൂസ് ചെയ്ത് നല്ല നല്ല രാസവളങ്ങൾ യൂസ് ചെയ്ത് ഉപയോഗിച്ചിരിക്കുന്ന എൻ്റെ കൃഷിയിടത്തിൽ നിങ്ങൾ പെട്ടെന്നൊരു ദിവസം വന്നുവെച്ച് ഞാൻ ജൈവ കർഷകനാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുമോ?
കർഷ കർഷകർ ആ അങ്ങ് ആ അതിന് നമ്മുടെ ഒരു മാനദണ്ഡം എന്ന് നമ്മുടെ അല്ല, ഇപ്പം നമുക്ക് നമ്മൾ പല തരത്തിലുള്ള മാനദണ്ഡങ്ങൾ പ്രകാരമാണ് ഇവിടെ കർഷകർ കൃഷി ചെയ്യുന്നത് എന്ന് പറഞ്ഞാൽ അതിന് സർട്ടിഫിക്കേഷൻ വേണം.
അത് അതിനെ എന്താണ് നിങ്ങൾ?
ഇന്ത്യയുടെ ജൈവ കൃഷി മാനദണ്ഡങ്ങളുണ്ട്. അത് നിഷ്കർഷിക്കുന്നത് നമ്മൾ മൂന്ന് കൊല്ലം പരിവർത്തന കാലാവധിയുണ്ട്. നമ്മുടെ സൊസൈറ്റി ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ അവർ ഡേ വൺ മുതൽ ജോയിൻ ചെയ്ത ദിവസം മുതൽ മൂന്ന് കൊല്ലം മിനിമം അവർ ജൈവ രീതി കൃഷിയിലോട്ട് അനുബന്ധം. അപ്പോഴും അവർ മെമ്പറാണ്. മൂന്ന് കൊല്ലം കഴിയുമ്പോഴേ അവർക്ക് ജൈവ സർട്ടിഫിക്കേഷൻ എന്നുള്ള പദവി കിട്ടത്തുള്ളൂ.
അപ്പോൾ ഈ മൂന്ന് കൊല്ലം മെമ്പറായിരിക്കുന്ന ഒരു വ്യക്തിക്ക് നിങ്ങളുടെ സൊസൈറ്റിയിൽ നിന്നുള്ള ആനുകൂല്യങ്ങൾ ലഭിക്കുമോ?
സൊസൈറ്റിയിൽ നിന്നുള്ള ആനുകൂല്യങ്ങൾ ഇപ്പോൾ ഫെയർ ട്രേഡിൽ അവർ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഫെയർ ട്രേഡ് മാത്രമായിട്ട് നമുക്കൊരു വിപണി കണ്ടെത്താൻ അങ്ങനൊരു മാർക്കറ്റ് വരികയാണെങ്കിൽ അവർക്കതിൽ ഉള്ള ഇത് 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 നമുക്ക് ചെയ്യാവുന്നുള്ളതേ ഉള്ളൂ, ആനുകൂല്യങ്ങൾ കൊടുക്കാം.
ഓക്കെ, മൂന്ന് വർഷം ആയ മെമ്പർക്കാണെങ്കിൽ എന്തൊക്കെ ആനുകൂല്യങ്ങളാണ് കിട്ടുന്നത്?
മൂന്ന് വർഷം കഴിഞ്ഞ് ആയ മെമ്പർക്ക് നമുക്ക് ഉൽപ്പന്നങ്ങൾ തരുന്ന മുറയ്ക്ക് അവർക്ക് ആ ഉൽപ്പന്നങ്ങൾ ഉൽപ്പന്നങ്ങൾ നമ്മുടെ സൊസൈറ്റി തരണം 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 സൊസൈറ്റി തരുന്ന മുറയ്ക്ക് അവർക്ക് ജൈവവളങ്ങൾ വിതരണം ചെയ്യും, ജൈവ കീടനാശിനികൾ വിതരണം ചെയ്യും, അവർക്ക് ബോണസുണ്ട്, അവരുടെ ഉൽപ്പന്നങ്ങൾ അധിക വില കൊടുത്ത് നമ്മൾ എടുക്കുന്നുണ്ട്, അവർക്ക് പല പല ട്രെയിനിങ്ങുകളിലൂടെ അവർ അവരുടെ കപ്പാസിറ്റി കൂടുന്നുണ്ട്, അവർക്ക് എല്ലാ വർഷവും അവരുടെ ഉൽപ്പന്നത്തിൻ്റെ ഗുണമേന്മയും ഉൽപ്പാദനശേഷിയും കൂട കൂട്ടാനായിട്ട് ഫ്രീ ആയിട്ട് അത്യുൽപ്പാദന ശേഷിയുള്ള ഇപ്പം ടു സെവൻ ഫോർ പോലുള്ള കാപ്പി കോഫി ബോർഡിനെ നിഷ്കർഷിക്കുന്ന കാപ്പി തൈകൾ ഫ്രീ ആയിട്ടാണ് അത് നമ്മുടെ അംഗങ്ങളായ മെമ്പേഴ്സിന് കൊടുക്കുന്നത്.
അതായത് കർഷകൻ അവൻ്റെ പ്രൊഡക്റ്റ് നമ്മുടെ സൊസൈറ്റിക്ക് തന്നിരിക്കണം.
ഒപ്പം തന്നെ അവർക്ക് സർട്ടിഫിക്കേഷൻ ഫീസ് നമ്മൾ വാങ്ങുന്നില്ല, മെമ്പർഷിപ്പ് ഫീസ് മാത്രമേ വാങ്ങുന്നുള്ളൂ. കുട്ടികൾക്ക് സ്കോളർഷിപ്പ് നൽകുന്നുണ്ട്. ഈ നമ്മൾ ഈ ഇരിക്കുന്ന ഈ സ്ഥലം കർഷകരുടെ കൂട്ടായ്മയിൽ നിന്ന് ബിസിനസ് ചെയ്ത് വാങ്ങിച്ചിരിക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. ഇവിടെ നമ്മൾ തുടങ്ങുമ്പോൾ ഇവിടെ നമുക്ക് അങ്ങനെ ഒരു പ്രോപ്പർട്ടി ഇല്ല. ഇപ്പം നിങ്ങൾ തന്നെ ഇവിടെ കണ്ടു, ഇവിടെ എല്ലാ തരം പ്രോസസ്സിങ്ങും അവർക്കുണ്ട്. അപ്പോൾ നമ്മുടെ ഉൽപ്പന്നങ്ങൾ അവരുടെ വീടുകളിൽ ചെന്നാണ് എടുക്കുന്നത്, അവർ മാർക്കറ്റ് തേടി പോകേണ്ട ആവശ്യമില്ല.
അതിൻ്റെ പ്രോസസ്സിങ് എല്ലാം ഈ യൂണിറ്റിലാണ്.
ഇതെല്ലാം ഇല്ല, ഈ ഈ യൂണിറ്റിലാണ് പ്രൈമറി പ്രോസസ്സിങ് എല്ലാം നടന്നിട്ടാണ് നമ്മൾ വെളിയിൽ അന്താരാഷ്ട്ര വിപണിയായിട്ട് മാർക്കറ്റ് ലിങ്കേജസ് ചെയ്തിരിക്കുന്നത്.
അതോടൊപ്പം തന്നെ ഞാനൊരു കാര്യം കൂടി ചോദിച്ചോട്ടെ, നമ്മൾ ഈ കറുവപ്പട്ട കൃഷി ഇടുക്കി ജില്ലയ്ക്ക് മാത്രമാണോ അതോ കേരളത്തിലെ എല്ലാ ജില്ലയ്ക്കും വേണ്ടിയാണോ ഇപ്പോൾ തുടങ്ങിയിരിക്കുന്നത്?
ഇപ്പോൾ നമ്മൾ ആദ്യമായിട്ട് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത് നമ്മളോടൊപ്പം മണർകാട് സോഷ്യൽ സർവീസ് സൊസൈറ്റിയോടൊപ്പം തന്നെ രണ്ട് സൊസൈറ്റികളും കൂടെ ഈ ഒരു ഉദ്യമത്തിൽ പങ്കാളികളായിട്ടുണ്ട്. ഒന്ന് ഹൈ റേഞ്ച് അഗ്രികൾച്ചർ സൊസൈറ്റിയും പിന്നെ നൂറ് ശതമാനം സ്ത്രീകൾ നയിക്കുന്ന high range woman organic farm fair farmers association ഹൗഫ എന്ന് പറയുന്ന ഒരു സംഘടനയും കൂടെ ഇതിൽ അംഗമാണ്. ഈ മൂന്ന് സംഘടനകൾ ഇടുക്കി ഇടുക്കി ജില്ലയിൽ ഇപ്പോൾ ഉള്ള കർഷകർക്ക് വേണ്ടിയാണ് ആദ്യം വിഭാവനം ചെയ്തിരിക്കുന്നത് ഈ പ്രോജക്റ്റ് ഇതിൻ്റെ ഇത് ഈ ഫസ്റ്റ് സ്റ്റേജിൽ.
ഓക്കെ,
ഇതിൻ്റെ സക്സസ്ഫുൾ അനുസരിച്ച് നമുക്ക് ബാക്കിയുള്ളതിലോട്ട് വേണോ ഇല്ലയോ എന്നുള്ള കാര്യം തീരുമാനമെടുക്കേണ്ടി വരും.
ബാക്കിയുള്ള ജില്ലകളിലും
കാരണം ഇവിടെ നമ്മളിപ്പോൾ പ്ലാൻ ചെയ്തിരിക്കുന്നത് ഒരു വർഷം ഒരു ലക്ഷം കറുവ തൈകൾ കോഫികളുടെ ഇടയ്ക്ക് നട്ടുപിടിപ്പിക്കുകയും അഞ്ച് കൊല്ലം കൊണ്ട് രണ്ട് ഇരുപത് മുപ്പത് ട്വൻറ്റി തേർട്ടി ആകുമ്പം അഞ്ച് ലക്ഷം കറുവ തൈകൾ നമുക്ക് ഇടുക്കി ജില്ലയിലെ സുസ്ഥിര കൃഷിയിലേക്ക് നട്ട് സുസ്ഥിര കൃഷിയിലോട്ട് കൊണ്ടുവന്ന് പ്രൊഡക്ടിവിറ്റി കൂട്ടി അതൊരു മാർക്കറ്റ് ലിങ്കേജിലോട്ട് എത്തിക്കുകയും യുവാക്കൾക്കും സ്ത്രീകൾക്കും ഈ കറുവപ്പട്ട കൃഷിയിലൂടെ ഉള്ള ഒരു പ്രോസസ്സിങ് അങ്ങനെയുള്ള കാര്യങ്ങളിൽ തൊഴിൽ മേഖലകൾ വിപുലീകരിക്കുകയും അതോടൊപ്പം കർഷകരുടെ ഒരു അഡീഷണൽ വരുമാനം, കോഫിക്ക് കോഫി അല്ലാതെ ഒരു അഡീഷണൽ ആയിട്ടൊരു വരുമാനം അവർക്ക് കിട്ടും. പിന്നെ ഈ കറുവപ്പട്ട കൃഷി ചെയ്യുന്നതിലൂടെ ഒരു ഷെയ്ഡ് ഗ്രൗണ്ട് കോഫി, കറുവപ്പട്ട എപ്പോഴും ഒരു തണൽ മരമായിട്ട് ഒരു തണൽ മരമായിട്ട് വരും.
ആ കോഫിക്കൊരു ചെറിയ ഷെയ്ഡ് വേണമല്ലോ.
അപ്പം ഷെയ്ഡ് ഗ്രൗണ്ട് കോഫി എന്ന് പറയുന്നത് ഒരു മാർക്കറ്റുള്ള കോഫിയാണ്. അതോടൊപ്പം തന്നെ ഇതൊരു മണ്ണൊലിപ്പ് തടയും. ഇത്രയും മരങ്ങൾ ഇതിനിടയ്ക്ക് നട്ടുവയ്ക്കുമ്പം കാർബൺ സിങ്കിങ് നടക്കും. അങ്ങനെ ഒത്തിരി പാരിസ്ഥിതിക ഹീറ്റ് കുറയ്ക്കും. ഇത്രയും മരങ്ങൾ വയ്ക്കുമ്പം തന്നെ ഹീറ്റ് ഇപ്പോൾ നമുക്കൊരു പ്രശ്നമാണ്, നിങ്ങൾക്കറിയാലോ കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റേതായ ഒത്തിരി.
അതെ അതെ, ഇടുക്കിയിലോട്ട് വന്ന കാലാവസ്ഥയിൽ നല്ല ഗണ്യമായ മാറ്റമാണ്
അപ്പം നമ്മൾ കാലാവസ്ഥാ വ്യതിയാനത്തിനെ ചെറുക്കുക എന്നുള്ള ഒരു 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 അജണ്ടയും കൂടെ നമുക്കിതിനകത്തുണ്ട്. അത് പഴയ ഒരു കാലാവസ്ഥയിലോട്ട് എത്തിക്കാൻ പറ്റും. അതിനൊക്കെ ചേർത്തൊരു ഉദ്യമമാണ്. നമുക്ക് എക്കണോമിക്കൽ ആയിട്ടിത് പ്രോജക്റ്റ് വയബിളാണ്, എൻവയോൺമെൻ്റലി വയബിളാണ്, സോഷ്യലി വയബിളാണ് ഈ പ്രോജക്റ്റ് വന്നു കഴിയുമ്പോഴത്തേക്ക്. ഈ ഇത്രയും ഒരു സോഷ്യൽ എൻവയോൺമെൻറ്റൽ ആൻഡ് എക്കണോമിക്കൽ ബെനിഫിറ്റിലോട്ട് ഈ പ്രോജക്റ്റ് എത്തിക്കുക എന്നുള്ളതാണ് ഈ മൂന്ന് സൊസൈറ്റികളുടെയും ലക്ഷ്യം.
മെയിനായിട്ടുള്ള വിഷയം. അപ്പോൾ ഈ സൊസൈറ്റിയിൽ ഒരു മെമ്പർഷിപ്പ്, ഒരു പുതിയ മെമ്പർ ജോയിൻ ചെയ്യാൻ എന്തൊക്കെയാണ് ക്രൈറ്റീരിയ നമ്മൾ പറയുന്നത്?
നമ്മൾ സൊസൈറ്റി ജോയിൻ ചെയ്യുമ്പോൾ അവർ നമ്മൾ ആദ്യം കോൺടാക്ട് ചെയ്യണം. നമുക്കതിനൊരു ആപ്ലിക്കേഷനുണ്ട്. ആപ്ലിക്കേഷൻ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിനൊരു ജോയിനിങ് ഫീസുണ്ട്. ജോയിനിങ് ഫീസ് ഒരു ടു ഫിഫ്റ്റി റുപ്പീസുണ്ട്.
Two fifty rupees only.
to fifty റുപ്പീസാണ് joining fees. അത് ജോയിൻ ഫീസ് അടച്ച് കഴിയുമ്പോൾ നമ്മുടെ ഫീൽഡിലുള്ള സ്റ്റാഫ് അവരുടെ കൃഷിയിടം പോയി പരിശോധിക്കും. അവരുടെ ബേസിക്കായിട്ടുള്ള രേഖകൾ സമർപ്പിക്കണം. ആധാർ കാർഡ്, പിന്നെ ലാൻഡ് ടാക്സ് അല്ലെങ്കിൽ ലാൻഡ് രേഖകളെല്ലാം സമർപ്പിക്കണം. സമർപ്പിച്ച് അവർ ഇൻസ്പെക്ഷൻ ചെയ്തിട്ട് അതിൻ്റെ ഹിസ്റ്ററി നോക്കും. ഇതെല്ലാം കഴിഞ്ഞിട്ട് നമ്മളവർക്ക് ഒരു ക്ലാസ് കൊടുക്കും. നമ്മളോടൊപ്പം ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഇന്ന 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 മാനദണ്ഡങ്ങൾ നമ്മൾ പാലിക്കണം. മാനദണ്ഡങ്ങൾ പാലിച്ച് കൃഷി ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങളെല്ലാം ചോദിച്ച് മനസ്സിലാക്കി കഴിഞ്ഞിട്ട് അവരെ നമ്മുടെ മെമ്പറാക്കും. മെമ്പറായി കഴിഞ്ഞാൽ നമ്മൾ അടുത്ത പൊതുയോഗത്തിൽ ആ മെമ്പർഷിപ്പ് നമ്മൾ അപ്രൂവ് ചെയ്യും.
ആ, അപ്പം ഞാനൊരു കാര്യം കൂടെ ചോദിക്കുകയാണ്. നമ്മൾ ഈ മൂന്ന് വർഷക്കാലം നമ്മൾ ഈ ആ, മലങ്കര സോഷ്യ മണർകാട് സോഷ്യൽ സർവീസ് സൊസൈറ്റിയിൽ മെമ്പർഷിപ്പ് എടുത്തു.
മനസ്സിലായോ?
എടുത്തതിന് ശേഷം നമ്മൾ ജൈവ കൃഷിയിലോട്ട് മാറുന്ന ആ മൂന്ന് വർഷ പീരീഡിൽ എൻ്റെ പ്രൊഡക്റ്റ്, ഞാൻ എൻ്റെ പറമ്പിൽ ഉ- ഉ- ഉൽപ്പാദിപ്പിക്കുന്ന ബൈ പ്രോഡക്റ്റുകൾ എനിക്ക് വേറെ മാർക്കറ്റിൽ കൊടുക്കാൻ പറ്റുമോ? ഏതായാലും ജൈവ രീതിയിൽ ആയതിനു ശേഷം മാത്രമല്ലേ ഉള്ളൂ മണർകാട് സോഷ്യൽ സർവീസ് സൊസൈറ്റി ആ, നമ്മുടെ പ്രൊഡക്റ്റ് എടുക്കത്തുള്ളൂ.
അതെ അതെ അതെ.
അതിന് മുമ്പുള്ള ആ ഒരു മൂന്ന് വർഷത്തെ പ്രൊഡക്റ്റ് നമുക്ക് ഔട്ട് സൈഡിൽ വിൽക്കുന്നതിന് എന്തെങ്കിലും ആ, കുഴപ്പങ്ങളുണ്ടോ?
നമുക്ക് ഇത് നമുക്ക് അവിടെ ഔട്ട് സൈഡ് വിൽക്കുന്നതിന് വേറെ അവരുടെ മാർക്കറ്റ് അവർക്ക് കിട്ടുന്നതനുസരിച്ച് അവർക്ക് ഉൽപ്പന്നങ്ങൾ വിൽക്കാം. നമുക്ക് യാതൊരു പിടിവാശികളുമില്ല.
ഇല്ല.
കാരണം കർഷകന് വേണ്ടത് മാർക്കറ്റാണ്.
ഓക്കെ. അതെ അതെ
ആ മാർക്കറ്റ് എവിടെയാണോ കിട്ടുന്നത് അവിടെ അവർക്ക് കൊടുക്കാം.
അതെ.
പക്ഷേ അവർക്ക് ഇതിനകത്ത് ചെയ്യാൻ പറ്റുന്ന ഒരു നമുക്ക് പല വിവിധങ്ങളായ സർട്ടിഫിക്കേഷൻസ് ഉണ്ട്. ഇപ്പം ജൈവ സർട്ടിഫിക്കേഷൻ മൂന്ന് കൊല്ലം വേണം.
ആ. ഉം.
റെയിൻ ഫോറസ്റ്റ് അലയൻസ് എന്നൊരു സർട്ടിഫിക്കേഷനുണ്ട്, അത് നമുക്ക് ഒരു ഫസ്റ്റ് വർഷം തന്നെ കിട്ടും.
ഉം.
അപ്പോൾ അത് ആ മാനദണ്ഡങ്ങൾക്കനുസരിച്ചാണ് കർഷകൻ കൃഷി ചെയ്യുകയാണെങ്കിൽ നമുക്ക് അവർ റെയിൻ ഫോറസ്റ്റ് അലയൻസിലോട്ട് ജോയിൻ ചെയ്യിപ്പിക്കാം.
ഉം.
ആ റെയിൻ ഫോറസ്റ്റ് അലയൻസ് ജോയിൻ ചെയ്യിപ്പിച്ച് കഴിഞ്ഞാൽ ആ വർഷം അടുത്ത വർഷം മുതൽ അവർക്ക് ആ ഉൽപ്പന്നം മാർക്കറ്റ് സൊസൈറ്റി കിട്ടുകയാണെങ്കിൽ അതിൽ ഉൽപ്പന്നങ്ങൾ ശേഖരിക്കാൻ സാധിക്കും.
ഓക്കെ, വളരെ സന്തോഷം. ഇത്രയും നേരം നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി സമയം കണ്ടെത്തിയ ശ്രീകുമാർ സാറിന് Marupacha Farming പേരിൽ നന്ദിയായി രേഖപ്പെടുത്തുന്നു. ഇനിയും പുതിയൊരു വീഡിയോയുമായി നാം എത്തും. അതുവരേക്കും സൈനിങ് ഓഫ്, ബൈ.